പുറമണ്ണൂർ നിവാസികളുടെ ചിരകാല സ്വപ്നങ്ങളിലൊന്നായ മില്ലുംപടി VATTAPPARAMB റോഡ് പ്രവൃത്തി ഉദ്ഘാടനം കോട്ടക്കൽ മണ്ഡലം MLA Abid Hussain Thangal നിർവഹിച്ചു. നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 85 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പുറമണ്ണൂർ മില്ലുംപടി VATTAPPARAMB റോഡ് പ്രവൃത്തി ഉദ്ഘാടനമാണ് കോട്ടക്കൽ മണ്ഡലം MLA Abid Hussain Thangal നിർവഹിച്ചത്.
ഗതാഗതത്തെയും ഒക്കെ സംരക്ഷിക്കുന്നതിനുമൊക്കെ പറ്റാവുന്ന തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളാണ്. അതിന് തുടക്കം കുറിച്ച ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ മുന്നിൽ നിന്ന അമീറും ഇതിന്റെ പഞ്ചായത്തിന്റെ ഭരണസമിതി പ്രസിഡന്റായ മാനുപ്പ മാഷയും അതുപോലെ തന്നെ അതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച സബാഹിനെയും ഒക്കെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. ഇവിടെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇതിലൂടെ പാടത്തുകൂടെ അത് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഹായ സഹകരണം നമ്മുടെ ആളുകളിൽ നിന്ന് കിട്ടുമ്പോഴാണ് ഏറ്റവും എളുപ്പം അത് പൂർത്തീകരിക്കാൻ കഴിയുക. അത് നിങ്ങൾ ഈ നാട്ടുകാരാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതിനാവശ്യമായൊരു സഹായ സഹകരണം, കാരണം എല്ലാവരും പിന്നെ മോശകരമായി അല്ലെങ്കിൽ നെഗറ്റീവായി പറയാൻ എല്ലാവരും ഉണ്ടാകും. അതിന്റെ ഗുണവും ദോഷവും ഒക്കെ ദോഷങ്ങൾ പറയാൻ എളുപ്പമുണ്ടാകും.
ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് അംഗം AP Sabah അധ്യക്ഷത വഹിച്ചു. പുറമണ്ണൂർ 6, 7 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് നടപ്പിലായാൽ പുറമണ്ണൂർ പ്രദേശത്തെ കർഷകർക്കടക്കം നിരവധി പേർക്ക് ഇതുവഴി പ്രയോജനം ലഭിക്കും. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 6-ാം വാർഡ് മെമ്പർ കൂടിയായ VT അമീർ തന്റെ ശ്രമഫലമായാണ് ഫണ്ട് കൊണ്ടുവന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat member KM Abdurahman, Muslim League Irimbiliyam panchayat president P Kunjappa, secretary Shameem master, Arakkal Muhammad Ali Haji, KP Jaseena തുടങ്ങിയവർ സംസാരിച്ചു. TN Hamza, Yunus KP, Siddique Tharakkal, Ashiq TT, Ashraf TT, Kunju Muhammad, Salam KT തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.